ഹായ്, ഞാൻ ഈയിടെ കേട്ട വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം ഷെയർ ചെയ്യാമെന്ന് കരുതി. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ നദി ഒഴുകുന്നത് ആമസോൺ മഴക്കാടുകൾക്ക് മുകളിലൂടെ ആകാശത്തിലൂടെ ആണെന്നുള്ളതാണ് ആ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഹായ് ഫ്രണ്ട്സ്, ആർട്ട് മീഡിയയുടെ ആർട്ട് സ്റ്റുഡിയോ ആയ SG art വ്ലോഗിലേക്ക് സ്വാഗതം. അതെ, മഴമേഘങ്ങളാണ് ഇവിടെ താരം. 6.7 മില്യൺ കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ആമസോൺ മഴക്കാടുകൾ ഏകദേശം ഇന്ത്യയുടെ 2 മടങ്ങ് വരും. നിങ്ങൾ ഈ കാണുന്ന മേഘശകലത്തിന്റെ ഒരു വ്യാപ്തിയും വലിപ്പവും ഊഹിക്കാൻ പറ്റുമോ? അതിനായി ഒരു ടിപ്പ് തരാം. ആ മേഘശകലത്തിന്റെ അടുത്തുകൂടി ഒരു വിമാനം പോകുന്നതായിട്ട് കണക്കാക്കുക. ആ ഒരു ഏകദേശം ഒരു വിമാനത്തിന്റെ വലിപ്പം നമുക്ക് അറിയാം. ആ ഒരു മേഘപാളി എന്ന് പറയുന്നത് താരതമ്യേന ചെറിയൊരു മേഘപാളിയാണ്. അപ്പോൾ അതിൽ എത്രമാത്രം വെള്ളമുണ്ടെന്ന് ഉള്ളത് നമുക്ക് ഈ ഒരു കണക്ക് വെച്ച് നമുക്ക് കണക്കൂട്ടിയെടുക്കാൻ പറ്റും. ഇതുപോലുള്ള ഒരു മേഘപാളി ഒരു പ്രദേശത്ത് മാത്രം പെട്ടെന്ന് പെയ്തൊഴിയുന്നതാണ് ശരിക്കും മേഘവിസ്ഫോടനമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അത് ഒരു പ്രദേശത്ത് പെട്ടെന്ന് വെള്ളപ്പൊക്കം ഉണ്ടാകാനായിട്ട് അതാണ് കാരണം. ഒരു ശരാശരി നദിയിൽ കൂടുതൽ വെള്ളം ആകാശത്തിലുണ്ടാകാം എന്നുള്ള ഈ ഒരു കാര്യം വളരെ കൗതുകമായിട്ട് തോന്നുന്നില്ലേ? പക്ഷേ ഒരു വലിയ പ്രദേശത്ത് കനത്ത മഴ നിരന്തരമായി പെയ്യുന്നതാണ് കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായി മാറിയ വയനാട് പ്രദേശത്തെ ഉരുൾപൊട്ടലിന് കാരണം. വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശങ്ങളിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് ഭൗതികമായിട്ടുള്ള എല്ലാ സഹായങ്ങൾക്കും ഒപ്പം നമ്മൾ അവർക്ക് മാനസികമായിട്ടുള്ള പിൻബലവും കൂടി കൊടുക്കണം. അവർ വളരെ മാനസികമായും തളർന്നിരിക്കുകയാണ്. Stand with Wayanad.